3 വിജയങ്ങൾക്കപ്പുറം ഒരു IPL trophy. ഇന്ന് എലിമിനേറ്ററിൽ RCB versus RR പോരാട്ടം. അഹമ്മദാബാദിൽ ക്വാളിഫയർ 1 നടന്ന അതേ ഗ്രൗണ്ടിൽ. രാജസ്ഥാന് ഈ മാസം ഒരു വിജയം പോലും നേടാനാകാതെ വന്നപ്പോൾ RCBക്ക് ഈ മാസം 6 വിജയങ്ങൾ. ഇന്ന് ജയിക്കുന്നവർക്ക് ക്വാളിഫയർ 2-വിൽ ചെന്നൈയിൽ SRHനെ നേരിടാം. ഇന്ന് മഴ ഭീഷണിയില്ല. ഹോട്ട് ആൻഡ് ഹ്യൂമിഡ് കണ്ടീഷനാണ്. ഫാസ്റ്റ് ബോളേഴ്സിനെ സഹായിക്കുമെങ്കിലും പിച്ച് ബാറ്റിങ്ങിന് അനുകൂലമാണ്. ബോൾട്ടും സിറാജും ന്യൂ ബോളിൽ വിക്കറ്റ് നേടാൻ ശ്രമിക്കും. സ്റ്റാർക്ക് ഇന്നലെ 3 വിക്കറ്റാണ് ഈ പിച്ചിൽ നേടിയത്. ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗ് അത്ര എളുപ്പമല്ലാത്തതിനാൽ ടോസ് നേടിയാൽ ബോളിംഗ് തിരഞ്ഞെടുക്കാനാണ് സാധ്യത കൂടുതൽ. RCBക്ക് will ജാക്സും RRന് ബട്ട്ലറും ടീമിലില്ലാത്തത് തിരിച്ചടിയാണ്. രാജസ്ഥാൻ ഹിറ്റ്മെയർ ഫിറ്റായാൽ ഇന്ന് ടീമിലെടുക്കും എന്നുറപ്പാണ്. RCBയുടെ ഇമ്പാക്ട് സബ് സ്വപ്നിൽ സിംഗ് വന്നതിന് ശേഷം അവർ മത്സരമൊന്നും തോറ്റിട്ടില്ല. ഇന്നും ഇമ്പാക്ട് സബായി സ്വപ്നിൽ സിംഗ് തന്നെയായിരിക്കും. ബോളിങ്ങിലും താരം മികവ് കാട്ടുന്നുണ്ട്. പ്രെഡിക്റ്റഡ് 11 ഒന്ന് പരിശോധിക്കാം. Rajasthan Royals: Jaiswal, Cadmore, Sanju Samson, Riyan Parag, Dhruv Jurel, Shimron Hetmyer, Ashwin, Boult, Sandeep Sharma, Avesh Khan, Chahal. Impact സബായി Nandre burger. RCBയുടെ predicted 11-ൽ Kohli, du Plessis, Patidar, Green, Maxwell, Mahipal Lomror, Dinesh Karthik, Karan Sharma, Yash Dayal, Mohammed Siraj, Lockie Ferguson. Impact സബായി സ്വപ്നിൽ സിംഗ്.